ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന നാലാമത്തെ വീഡിയോസ് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്കിന്ന് അഞ്ചാമത്തെ മീനിനെയും ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കാണാം. അഞ്ചൊക്കെ ആയതുകൊണ്ട് നമ്മൾ എല്ലാവരും നോർമലി കാണുന്ന മീൻ തന്നെയാണ്. ഇന്നിപ്പോൾ മീനെ കിട്ടിയത് കടലുണ്ടിപ്പുഴയിലെ വെളുത്തെടുത്ത് കടവിലാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ മീനിനെ കാണിച്ചു തരാം. ഇതാണ് ആ മീന്. ഞങ്ങളിവിടെ ഈ മീനിനെ പൂവാലിപ്പരൽ എന്നാണ് പറയാറ്. അതൊരു മീൻ പോണോ, ഇതാ പോണോ, ഇതാ പോണോ. ലൈക്ക് ഇട്ട് കിട്ടാ ഒന്ന് കിട്ടി മിസ്സായിട്ടില്ല. അപ്പോൾ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതാണ് പൂവാലിപ്പരൽ പറഞ്ഞ മീന്. ഇതിനെ തിരിച്ചറിയാനല്ല, അതുപോലെ തന്നെ ഇതിനെ കൊടിച്ചിപ്പരൽ എന്നും വിളിക്കാറുണ്ട്. കൊടിച്ചിപ്പരലെന്ന് വിളിക്കാൻ കാരണം ഇതാ, ഇതിൻ്റെ ഈ വാലാട്ട, കൊടിയുടെ രൂപത്തിലുള്ള വാല്. ഇതിനെ തിരിച്ചറിയാനുള്ള പ്രധാന അടയാളം ഇതിൻ്റെ ഈ കറുത്ത പൊട്ടും അതുപോലെ തന്നെ ഈ വാലുമാണ് കേട്ടോ. നമ്മുടെ പരൽ വർഗത്തിലെ കുറേ മീനുകളുണ്ട്. അതിൽ ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മീനാണിത്. ഇതുണ്ടല്ലേ, ഇതിൻ്റെ ഈ കറുത്ത പൊട്ടും ഈ ഒരു ചുവപ്പും കറുപ്പുമുള്ള അടയാളമുള്ള വാലും. ഇതിങ്ങാട്ടിയും കുറച്ചുകൂടിയൊക്കെ വലുതാവേണ്ട ഒരു മീനാണ്. അപ്പോൾ ഓക്കെ, ഒന്നുമില്ല.